അതിനുശേഷം ഒരെണ്ണമുള്ള നടുവേദന, എനിക്ക് രോഗസൗഖ്യം കിട്ടിയത് ആറ് വർഷമായിട്ട് എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. എനിക്ക് ഒരു പണിയും ചെയ്യത്തില്ല, ഇച്ചിരി എന്തെങ്കിലും ചെയ്ത് അപ്പം നടുവേദന. അങ്ങനെ ആയിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി വെച്ചപ്പോൾ ആ പ്രാർത്ഥനയും വെച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്ത് തൈലം തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഒരു ദിവസം ഇങ്ങനെ ഓർക്കും, ഞാൻ നടുവേദന ഇല്ലല്ലോ എന്ന് അന്നേരം ഞാൻ വിചാരിക്കുന്നത്. കുറേ പണി ചെയ്തപ്പം ഞാൻ അറിഞ്ഞു പോലും ഇല്ല, അമ്മ എപ്പം അതെടുത്ത് മാറ്റിയെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. ഇപ്പം എനിക്ക് അത്യാവശ്യം നല്ലതായിട്ട് ചെയ്യാം, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. പേര് അനീറ്റ, ഞാൻ കോലഞ്ചേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ പ്ലേസ് കർണാടകയാണ്. ഞാൻ ഉടമ്പടി ഇവിടെ എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ടെൻത്തിനാണ്. ഉടമ്പടി പുതുക്കിയത് മെയ് ടെൻത്തിനാണ്. ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത് എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ്. She's from Kannur, now she's in U K. Friend എന്നോട് പറഞ്ഞു, കൃപാസനം എന്ന് പറഞ്ഞ പ്ലേസ് ഉണ്ട്, നീ അവിടെ പോകണം. എൻ്റെ ഒ ഇ ടി കിട്ടുന്നില്ലായിരുന്നു, അതായിരുന്നു എൻ്റെ പ്രശ്നം. അപ്പോൾ അവൾ ഇവിടെ വന്നു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് ഒ ഇ ടി കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ, അവിടെ തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ ഇവിടെ ആയാലും പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷേ അവളുടെ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വരണമെന്ന്. ഞാൻ എന്നിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഇവിടെ വരാൻ പിന്നെയും മടിച്ചു. ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് I wrote exam but I didn't clear. അതിന് ശേഷം എനിക്ക് തോന്നി ഒന്ന് പോകുന്നതായിരിക്കും നല്ലതെന്ന്. അങ്ങനെ ഞാൻ ഫെബ്രുവരിയിൽ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഇവിടെ ഞാനൊരു പ്രേക്ഷിതനെ പരിചയപ്പെട്ട് ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു തീർത്ഥാടന ഉടമ്പടി എടുക്കണം, അതിനാണ് ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്, അത് തന്നെയല്ല നിങ്ങൾക്ക് കാശുരൂപം കിട്ടും, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു. അപ്പം ഞാൻ അന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനുശേഷം ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഞാനൊരു ഡേറ്റ് എടുത്തു. ഏപ്രിൽ എയ്റ്റീൻത്തിന് ഞാൻ എക്സാം എഴുതും, അമ്മ എന്നെ സഹായിക്കണമെന്ന്. ഇതിന് മുന്നത്തെ ഒരു കാര്യം പറയുവാണെങ്കിൽ ഞാൻ പന്ത്രണ്ട് പ്രാവശ്യം I L T S എഴുതിയതാണ്, എനിക്ക് കിട്ടിയില്ല. അതിനുശേഷം ഇന്ന് ഇതെൻ്റെ സിക്സ്ത് അറ്റംപ്റ്റ് ഒ ഇ ടിയിലാണ് ഞാൻ ക്ലിയർ ചെയ്തത്. നാല് പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതി കിട്ടാതായപ്പോഴാണ് ഞാൻ കൃപാസനത്തിൽ വന്നത്. അഞ്ചാമത്തെ തവണ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഡേറ്റ് എടുത്തു. എന്നിട്ട് റിസൾട്ട് വരുന്നതിൻ്റെ അന്ന് രാവിലെ ഞാൻ അഞ്ചരയ്ക്ക് അവിടെ നിന്ന് വിട്ട് ഏഴ് മണിയായപ്പോൾ ഇവിടെ എത്തി കുർബാന പങ്കെടുത്തു. അച്ഛൻ്റെ ക്ലാസ്സും കേട്ടിട്ട് ഞാൻ റിസൾട്ട് നോക്കാൻ വേണ്ടി ഇരുന്നു. ഞാൻ ഇവിടെ ഇരുന്ന റിസൾട്ട് നോക്കണേ, റിസൾട്ട് നോക്കുമ്പോൾ എൻ്റെ റൈറ്റിംഗ് പിന്നെയും പോയി ടു നയൻറ്റി. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പക്ഷേ ഞാൻ അപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല? ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ എന്താ എനിക്ക് മാത്രം കിട്ടാത്ത, എത്ര ആയിരങ്ങളാണ് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നത്? എനിക്ക് ഒരുപാട് സങ്കടമായി, ഞാൻ ഒത്തിരി ഇരുന്ന് കരഞ്ഞു. അന്നേരം ഒരു സിസ്റ്റർ പറഞ്ഞു, അമ്മയുടെ അടുത്ത് ചോദിച്ചാൽ മതി, അമ്മ അതിനുള്ള മറുപടി തരുമെന്ന്. ഞാനിരുന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റീവാലുവേഷന് കൊടുക്കാമെന്ന് വെച്ചു. റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ടും എനിക്ക് കിട്ടിയില്ല, ടു നയൻറ്റി തന്നെയായിരുന്നു, ഒരു മാറ്റവും വന്നില്ല. പിന്നെ ഞാൻ ഓർത്തു ഇത് ഉപേക്ഷിക്കാം, ഇത്രയും പ്രാവശ്യം എഴുതി ഫിനാൻഷ്യലി ഭയങ്കര സ്ട്രഗിളായി, എനിക്ക് ഒന്നും അങ്ങോട്ട് സെറ്റാകാൻ പറ്റുന്നില്ല.
രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയതാണ് ഞാൻ. മീൻവയൽ എൻ്റെ കല്യാണം കഴിഞ്ഞു, രണ്ട് കുഞ്ഞുങ്ങളുമായി. പക്ഷേ എന്നാലും ഇതിൻ്റെ പുറകെ ആയിരുന്നു. സോ അതിനുശേഷം മെയ് പത്തിന് ഞാൻ ഇവിടെ പിന്നെയും വന്നു, ഉടമ്പടി പുതുക്കി. ജൂൺ ലെവൻത്തിന് ഞാൻ ഡേറ്റ് എടുത്തു. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയിട്ട് ഒരു സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേച്ചിയുടെ സാക്ഷ്യം ഉണ്ടായിരുന്നു, ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നതിനെ പറ്റി. ഞാൻ ആദ്യം മുതലേ തെറ്റിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഉടമ്പടി പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു എനിക്ക്. ഞാൻ കൊടുക്കുമ്പോൾ ഓർക്കും അവരെന്ത് വിചാരിക്കും, അവർ എന്നിൽ നിന്ന് അക്സെപ്റ്റ് ചെയ്യുമായിരിക്കുമോ എന്നൊരു ഒരു സങ്കടത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ബാക്കിയെല്ലാം ഞാൻ പാലിച്ചു, അഞ്ച് നിബന്ധനകൾ പാലിച്ചു, ഒരെണ്ണം മാത്രം വിട്ടു. അതിനുശേഷം ഞാൻ ഇപ്പം എൻ്റെ എക്സാം എഴുതി ഞാൻ ജൂൺ ലെവൻത്തിന് ഉടമ്പടി കാശുരൂപം ഞാൻ ഈ ഉള്ളം കയ്യിൽ വെച്ചിട്ട് പെൻസിൽ പിടിച്ച് ഈ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇരിക്കണത്, ഈ കയ്യിൽ തന്നെ, മറ്റേ കയ്യിൽ പോലും ഞാൻ മാറ്റി പിടിച്ചില്ല. അമ്മ എനിക്ക് ഇത്രയും പ്രാവശ്യം ഞാൻ എഴുതിയതിന്ന് ഈ അറ്റംപ്റ്റ് എനിക്ക് ഭയങ്കര ടഫായിരുന്നു. റൈറ്റിംഗ് ഭയങ്കര ടഫ്, സ്പീക്കിംഗ് ഞാൻ ഒന്നും പറയാൻ എനിക്കങ്ങനെ പറ്റിയില്ല, ലിസ്ണിങ് ടഫായി, റീഡിങ് എനിക്കറിയത്തില്ല എന്ത് പറ്റിപ്പോയി ഈ പ്രാവശ്യമെന്ന്. അതിനുശേഷം ഞാൻ ഇറങ്ങി പോയി എന്ന് തന്നെ ഉറപ്പിച്ചു. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ഒരു പ്രതീക്ഷയില്ല, ഇനി തന്നാൽ അമ്മ തരുന്ന റിസൾട്ടായിരിക്കും എനിക്ക് ഉറപ്പാന്ന്. എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഈ പ്രാവശ്യത്തെ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ കൃപാസനത്തിൽ പോയി അമ്മയുടെ മുന്നിൽ സാക്ഷ്യം പറഞ്ഞിട്ട് എൻ്റെ ഈ റിസൾട്ട് മറ്റാരും ഇവിടെ അറിയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ പേരൻസ് പോലും അറിഞ്ഞില്ല ഞാൻ എക്സാം എഴുതിയത്. എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞു, ഹസ്ബൻഡാണ് കൊണ്ടുപോയി വിട്ടത്. പിന്നെ ഒരു സുഹൃത്തും കൂടി അറിഞ്ഞു, കാരണം അവളാണ് എനിക്ക് ഈ പ്രാവശ്യം എക്സാം എഴുതാൻ പൈസ തന്നത്. അങ്ങനെ ഞാൻ എക്സാം എഴുതി. ഇന്ന് ഇന്ന് എനിക്ക് ഇന്നലെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. ഇന്നലെ എനിക്ക് വേറൊരു അവസരം കൂടി അമ്മ തന്നു, ഒരു ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യാനും രണ്ട് പത്രം, രണ്ടേ രണ്ട് പത്രം എനിക്ക് രണ്ട് പേർക്ക് കൊടുക്കാൻ സാധിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു കൊടുത്തു. എനിക്കറിയില്ല ഇന്ന് മോർണിംഗ്, ഇന്ന് ഒരിക്കൽ റിസൾട്ട് വരില്ല, റിസൾട്ട് വരുന്നത് ജൂലൈ ഫസ്റ്റിനാണ്. ഇന്ന് ട്വൻറ്റി നയൻറ്റീൻ ഡേയ്സേ ആകത്തുള്ളൂ. ഇന്ന് രാവിലെ പത്ത് മണിക്ക് നോക്കാൻ നേരത്തെ ഒ ഇ ടി പോർട്ടലിൽ റിസൾട്ട് അവൈലബിൾ ആണ്. എനിക്ക് നാല് ബി ഗ്രേഡ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നാല് ബി ഗ്രേഡ് റീഡിങ്ങിന് ത്രീ സിക്സ്റ്റി, ത്രീ സിക്സ്റ്റി എന്ന് പറയുന്നത് അത്യാവശ്യം നന്നായിട്ട് എഴുതണം. അതിനുള്ള ഒന്നും ഞാൻ എഴുതിയിട്ടില്ല. എനിക്ക് അമ്മ തന്ന ഈ അനുഗ്രഹം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അമ്മ മാതാവിന് ആയിരം ആയിരം നന്ദി കരയേറ്റുന്നു ഈ അവസരത്തിൽ. അതോടൊപ്പം അടുത്ത ഒരു നിയോഗം ഞാൻ വെച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ എ സി സി എക്സാമാണ്. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് പല പ്രാവശ്യം എഴുതി റിസൾട്ട് ഓരോ സബ്ജക്റ്റ് രണ്ടും മൂന്നും തവണയൊക്കെ തോറ്റുപോയിട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം ലാസ്റ്റ് രണ്ട് സബ്ജക്റ്റ് പെൻഡിങ് ആയിരുന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. മമ്മിയും ഞാനും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ കോൾ വന്നു. ആ ടൈമിൽ വിളിക്കുന്നതേ അല്ല, ഒരാവശ്യമുള്ള ടൈമല്ല, five o'clock time, five thirty ടൈമിൽ. അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ഒ ഇ ടിയുടെ result, I mean A C C A result വന്നിട്ടുണ്ടാകാം. Usually morning ആണ് വരുന്നത്. ഞങ്ങൾ കോൾ എടുത്തില്ല. പ്രത്യക്ഷ പ്രാർത്ഥന മുഴുവൻ ചൊല്ലി തീർത്തിട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു, മമ്മി എൻ്റെ ലാസ്റ്റ് രണ്ട് എക്സാമും ഞാൻ ക്ലിയർ ചെയ്തു, A C C A complete ആയി എന്ന്. അമ്മ മാതാവിന് ആയിരം ആയിരം നന്ദി. അടുത്തൊരു നിയോഗം, എൻ്റെ ബ്രദറ് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടര വർഷമായിട്ട് അവിടെയായിരുന്നു. അവന് ലീവ് സാങ്ഷൻ ആകുന്നുണ്ടായിരുന്നില്ല because of corona. So ബോസ് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി നിബന്ധനയിൽ ആ കാര്യവും വെച്ചിട്ടുണ്ടായിരുന്നു. വിത്തൗട്ട് ഇവൻ ആസ്കിങ് അവർ ലീവ് സാങ്ഷൻ ചെയ്തു. ഏപ്രിൽ ടെൻത്തിന് അവൻ വീട്ടിലെത്തി. ഒരു മാസത്തോളം വീട്ടിലുണ്ടായിരുന്നു. മെയ് ടെൻത്തിന് he back home. അതിനുശേഷം ഒരു നടുവേദന, എനിക്ക് രോഗസൗഖ്യം കിട്ടിയത്. ആറ് വർഷമായിട്ട് എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. എനിക്ക് ഒരു പണിയും ചെയ്യത്തില്ല, ഇച്ചിരി എന്തെങ്കിലും ചെയ്ത് അപ്പം നടുവേദന. അങ്ങനെയായിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി വെച്ചപ്പോൾ ആ പ്രാർത്ഥനയും വെച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്ത് തൈലം തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഒരു ദിവസം ഇങ്ങനെ ഓർക്കും, ഞാൻ നടുവേദന ഇല്ലല്ലോ എന്ന് അന്നേരം ഞാൻ വിചാരിക്കുന്നത്. കുറേ പണി ചെയ്തപ്പം ഞാൻ അറിഞ്ഞു പോലുമില്ല, അമ്മ എപ്പോൾ അതെടുത്ത് മാറ്റിയെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. ഇപ്പം എനിക്ക് അത്യാവശ്യം നല്ലതായിട്ട് ചെയ്യാം, എനിക്കൊരു പ്രശ്നവും ഇല്ല. അടുത്ത ഒരു കാര്യം പറയാനുള്ളത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെയാണ്. മോൾക്കിടെ കയ്യിൽ ബേണായി. എന്നിട്ട് ഞാൻ തൈലം തൂത്തു. ആ പാട് പോലും ഞാൻ കണ്ടില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ ബേണായായിരുന്നു. ആ പാട് പോലും പോയി. അത് അത് നോക്കാനുള്ള ഒരു സാഹചര്യം പോലും കിട്ടിയില്ല. അതിന് മുന്നേ അത് ഫുള്ള് മാഞ്ഞു പോയി. പിന്നെ എൻ്റെ മോൻ്റെ വായിലവൻ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കാറ്റാടി പോലത്തെ ഒരു പൈപ്പിൻ്റെ ഇത് ആ മേലെണ്ണാക്കിൽ കൊണ്ടു അതൊരു അത് ആ കോം ആ കോംപ്ലിക്കേഷൻ ലീഡ് ചെയ്താൽ സംസാരശേഷി പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വൂണ്ടായിരുന്നു. അത് ഞാൻ തേൻ കൊടുത്തു. എനിക്കറിയത്തില്ല, രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവുള്ളൂ. ഞാൻ രണ്ട് ദിവസം ഡെയിലി ശരിക്കും നോക്കി മുറിവ് ഉണങ്ങുന്നുണ്ടെന്ന്. മൂന്നോ നാലാമത്തെ ദിവസം ഞാൻ നോക്കുമ്പോൾ ആ വൂണ്ട് അവിടെ ഇല്ല. പൂർണ്ണമായിട്ട് മാറ്റിയെന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ കൊണ്ടുവന്ന് പോലും പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ ഒരു ഇതായിരുന്നു. പിന്നെ പിന്നെ വലുതും ചെറുതുമായ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നു. അത് അമ്മ തന്നത് തന്നെയാണ്. ഒ ഇ ടിയുടെ കാര്യം മാത്രമേ എനിക്ക് നടക്കാതെ ഇത്രയും വൈകിയുള്ളൂ. പക്ഷേ ഇന്ന് എൻ്റെ അമ്മ അതും തന്ന് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഒരു ലാസ്റ്റ് ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഒരു ആൻറ്റിയുടെ മോൻ ദുബായിൽ ജോബിന് വേണ്ടി പോയി. രണ്ട് മാസമായിട്ട് ഒരു ജോബും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് ചോദിച്ചു, മോൾ ഏതോ ഒരു കൃപാസനത്തിൽ പോകുന്നുണ്ടെന്ന് കേട്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് മറ്റൊരാൾക്ക് അമ്മേനെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരു അവസരം ഞാനത് ശരിക്കും മുതലെടുത്തെന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും നിയോഗങ്ങളെ പറ്റി എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു. അന്ന് ആ ആൻറ്റി ആറ് നിയോഗത്തിൽ ആദ്യത്തേത് മോൻ്റെ ജോബിൻ്റെ കാര്യം വെച്ച് പേപ്പറിൽ വെറുതെ എഴുതി, ശേഷം കണ്ണൂർ അങ്ങനെ എഴുതി വെച്ചു. എന്നിട്ട് രാത്രി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പിറ്റേ ദിവസം രാവിലെ ജാക്സൺ ദുബായിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മമ്മി എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു, ഒരു ക്വസ്റ്റ്യനും ചോദിച്ചില്ല, എന്നെ ജോബിന് സെലക്ട് ചെയ്തു എന്ന്. അത് അമ്മ തന്നത് തന്നെയാണ്. ആൻറ്റി ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ പറഞ്ഞതായതുകൊണ്ട് എൻ്റെയും സാക്ഷ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഇവിടെ ഞാൻ സാക്ഷ്യം ഇവിടെ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എനിക്കൊരു അത്ഭുതം ഇവിടെ നിന്നുണ്ടായി. ഞാൻ ഉടമ്പടി ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തു, താഴെ വന്നു. അവിടെ ബുക്കും ബുക്ക് തരുന്ന ഒരു സ്ഥലമുണ്ടല്ലോ അവിടെ.
അവിടെ ഒരു പേപ്പറിൽ ബുക്ക് തന്നപ്പോൾ ഞാൻ അതിനകത്ത് കാശുരൂപം കണ്ടു. ഇതിനു മുന്നേ ഞാൻ കാശുരൂപം കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. പക്ഷേ ഞാൻ ആ പേപ്പറിൽ കണ്ടു കാശുരൂപം. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നായിരിക്കും കാശുരൂപം കിട്ടണേന്ന്. അത് കഴിഞ്ഞ് ഇവിടുന്ന് പ്രദക്ഷിണം വഴി ഇവിടെ വന്നു. ഇവിടുന്ന് തൈലവും കാശുരൂപം വേറെ തന്നു. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് കാശുരൂപം തരുമായിരിക്കുമെന്ന്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം, ഒരെണ്ണം മമ്മിക്കും കൊടുക്കാം, ഭയങ്കര സന്തോഷത്തിലിരുന്നു. ഞാനിതെല്ലാം ബാഗിൽ കൃത്യമായിട്ട് വെച്ചു. അവിടെ പോയി ഇനി ബസ്സിലെല്ലാം എടുക്കുമ്പോൾ താഴെ പോകണ്ട, സെറ്റ് ചെയ്ത് വെക്കാൻ നോക്കുമ്പോൾ ഒരു കാശുരൂപം ഇല്ല. ഞാനത് എനിക്കറിയത്തില്ല, മിസ്സായി പോയോ എന്ന് പേടിച്ചു പോയി, ഇനി എനിക്ക് കിട്ടത്തില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുവാണ്. പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ഒരു കാശുരൂപം ഉള്ളതെന്ന്. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ അമ്മ എൻ്റെ കൂടെ വന്നതാണ്, ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ ഒപ്പം ഇറങ്ങി വന്നതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ആ കാശുരൂപം അവിടെ കണ്ടത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ആയിരം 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 കോടാനുകോടി നന്ദി ഞാൻ കരയേറ്റുന്നു.